ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വ്യക്തതയാർന്ന നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് മുതൽക്ക് അതിൻ്റെ പരസ്യമായ പ്രകടനങ്ങൾ വലിയ തോതിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ കാലത്ത് പത്ത് മണിക്ക് മുൻപ് തന്നെ ഇത്രയും വലിയ ജനാവലി നമ്മുടെ ഈ യോഗത്തിനെത്തിയത് തന്നെ ജനങ്ങളെങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങളും വോട്ടർമാരും എൽ ഡി എഫ് വിജയിച്ചു വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് ആബാലവൃദ്ധം ആളുകൾ ഇതുപോലുള്ള പരിപാടികളിൽ ഒഴുകിയെത്തുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ സാഹചര്യം ഇതുപോലുള്ള തെരഞ്ഞെടുപ്പ് വലിയ തോതിൽ പ്രസക്തമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം തെരഞ്ഞെടുപ്പുകളെ വലിയ തോതിൽ വില കുറച്ച് കാണുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റിനും കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്കുമുള്ളത്. ബി ജെ പി നമ്മുടെ രാജ്യത്തിനെതിരെ പൊതുനിലപാട് സ്വീകരിക്കുന്നതും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനും വലിയ തോതിൽ വർഗീയ സംഘർഷം സൃഷ്ടിക്കുന്നതിനുമെല്ലാം ശ്രമിക്കുന്നതുമായ കാര്യങ്ങൾ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഇക്കാര്യത്തിൽ നമുക്ക് വലിയ ദുരനുഭവമാണ് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ അഞ്ചെട്ട് വർഷത്തെ അനുഭവമെടുത്താൽ ഒരുപാട് നേട്ടങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അവകാശപ്പെടാൻ കഴിയുമെങ്കിലും ഒരുപാട് ദുരന്തങ്ങൾ പല രൂപത്തിൽ നേരിടേണ്ടി വന്ന നാടാണ് നമ്മുടെ. അതിലെ പ്രകൃതി ദുരന്തമുണ്ട്, മഹാമാരിയുണ്ട്. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വലിയ തോതിലാണ് നമുക്ക് നേരിടേണ്ടി വന്നത്. ഒരു ഘട്ടത്തിലെ ഓഖി, നിപ്പ, രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം, നൂറ്റാണ്ടിലെ മഹാപ്രളയം, തൊട്ടു പിന്നാലെ അടുത്ത വർഷം അതിരൂക്ഷമായ കാലവർഷക്കെടുതി. ഒന്ന് നിവർന്നു നിൽക്കാൻ നേരം കിട്ടുന്നതിന് മുൻപ് തന്നെ നമ്മൾ ലോകം നേരിട്ട മഹാമാരി കോവിഡ് നേരിടേണ്ടതായി വന്നു. ഇപ്പോൾ രാജ്യത്തെ തന്നെ വലിയ ദുരന്തങ്ങളിലൊന്നായ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, ഇങ്ങനെ ഒട്ടേറെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന നാടാണ് നമ്മുടെ. ഒരു ദുരന്തം വരുമ്പോൾ ആ ദുരന്തത്തിന് മുന്നിൽ മറ്റൊന്നും തടസ്സമായി നിന്നുകൂടാ എന്നാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. എല്ലാ ദുരന്തങ്ങളിലും ആ ഒരു വികാരത്തോടെയാണ്, വലിയ ഐക്യബോധത്തോടെയാണ്, ഉയർന്ന മാനവികതാബോധത്തോടെയാണ് നമ്മുടെ നാടും ജനങ്ങളും പ്രതികരിച്ചത്.
ദുരന്തമുഖത്ത് ആദ്യം ഓടിയെത്തിയ സഹോദരങ്ങൾ, അവർക്ക് ദുരന്തമെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ശാസ്ത്രീയ വിവരങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. ഈ ദുരന്തത്തിൽ ഒരു മനുഷ്യനെയെങ്കിലും രക്ഷിക്കാനാകുമോ? ആ കടമ താൻ നിർവഹിക്കണം. ആ ബോധത്തോടെയാണ് എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾ, ഈ ദുരന്തമുഖത്തേക്ക് എടുത്തു ചാടിയത്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ നാടും ജനങ്ങളും ഒന്നായി നിന്ന് തന്നെയാണ് നാടിനെ പുനരുദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം നമ്മുടെ നാടിനെ അക്ഷരാർത്ഥത്തിൽ തകർക്കുകയായിരുന്നു. കേരളത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഇവിടെയുള്ളവർ മാത്രമല്ല, രാജ്യത്തും ലോകത്തുമുള്ളവർ, അവരെല്ലാം നല്ല മനോവേദനയോടെ ഈ നാട് ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നാണ് ചിന്തിച്ചിരുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ നാം സ്വാഭാവികമായും ആഗ്രഹിക്കുക, നമ്മുടെ കൂടെ ചേരേണ്ടവരെല്ലാം ചേരണം എന്നതാണ്. അതിൽ ആദ്യ ഭാഗം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തന്നെയാണ്. ലോകത്തിന് തന്നെ മാതൃകയാകും വിധം കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ഭേദചിന്തയുമില്ലാതെ നല്ല ഏകീകൃത ഏകീകരിച്ച മനസ്സോടെ ഇതുമായുള്ള തുടർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. എന്നാൽ നമ്മോടൊപ്പം ചേർന്ന് നമ്മെ സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഉള്ള ദുരന്തത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതിനെക്കുറിച്ച് അവസാന വാക്ക് പറയാറായിട്ടില്ല. എന്നാൽ ഇതിനു മുൻപുണ്ടായ എല്ലാ ദുരന്തങ്ങളിലും ഒരു സഹായവും ചെയ്യാൻ തയ്യാറായില്ല. തയ്യാറായില്ല എന്ന് മാത്രമല്ല, കേരളത്തെ സഹായിക്കാൻ തയ്യാറാകുന്നവരെ മുടക്കുകയും ചെയ്തു. കേരളത്തിന് സഹായം ലഭിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പോയി സഹായം സ്വീകരിക്കുന്നതിനെ തടയുകയും ചെയ്തു. ചുരുക്കത്തിൽ നശിക്കട്ടെ എന്നൊരു മനോഭാവത്തോടെ കേരളത്തെ കേന്ദ്ര ഗവൺമെൻറ്റും ആ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയും സമീപിക്കുന്നതാണ് നാം കണ്ടത്. ഇത് നമ്മുടെ ഏറ്റവും വലിയ ദുരനുഭവമാണ്. പക്ഷേ നാം ആദ്യമേ പറഞ്ഞിരുന്നു, മഹാദുരന്തമായാൽ ആ ദുരന്തത്തിൻ്റെ മുന്നിൽ തലയിൽ കയ്യും വെച്ച് നിലവിളിച്ച് ഇരിക്കുകയല്ല നാം ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ നാട് പ്രിയപ്പെട്ടതാണ്. ഈ നാടിനെ നമുക്ക് വീണ്ടെടുത്തേ മതിയാവും. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള നാടിനെയാകെ തകർത്തെറിയുന്ന മഹാദുരന്തം വന്നപ്പോൾ നാം നാടിന് മുൻപാകെ പ്രഖ്യാപിച്ചു, ഈ നാടിനെ പുനർനിർമ്മിക്കും. ആ പുനർനിർമ്മാണം ഇനിയൊരു ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് തകർത്തെറിയാൻ കഴിയാത്ത വിധത്തിലുള്ള നാടാക്കി മാറ്റുന്ന തരത്തിലുള്ള പുനർനിർമ്മാണമായിരിക്കും.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.